ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. ചൂസ് വേൾഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഇവിടെ പൂച്ചയൊക്കെ വന്നിരിക്കുന്നത് എന്താണെന്ന് മനസ്സിലായ? നല്ല മീനിന്റെ മണം അടിച്ചിട്ടാണ്. അതെ, അപ്പോൾ നമുക്കിന്ന് മീൻ കറിയും പുളിയാണവും വെച്ച് നല്ലൊരു ഊണ് കഴിക്കാം. അതിനുള്ള വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ എല്ലാം ഫുള്ളായിട്ടൊന്ന് കാണണം. അപ്പോൾ ഇന്ന് നമുക്ക് കിട്ടിയെന്ന് വെച്ചാൽ അയലയും വങ്കടയുമാണ്. വങ്കട കണ്ടിക്കാനൊക്കെ എനിക്കിത്തിരി പാടാണ്, എന്നാലും കുഴപ്പമില്ല. ഞാനൊരു കത്രിക ഇട്ടാണ് ഞാൻ കണ്ടിക്കുന്നത്. പിച്ചാത്തി വെച്ച് എനിക്ക് ഭയങ്കര പാടാണ് കണ്ടിക്കാനൊക്കെ. അപ്പോൾ നല്ലൊരു പുളിയാണവും, പുളിയാണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ എല്ലാവർക്കും മനസ്സിലാവണമെന്നില്ല. മുളക് കറി, കുടംപുളിയൊക്കെ ഇട്ട് വെച്ച് നല്ല മുളക് കറിയാണ് ഉണ്ടാക്കുന്നത്. ഞങ്ങളിവിടെ സാധാരണയായിട്ട് ഈ വലിയ മീനിന്റെ തലയൊന്നും കളയാറില്ല. അതും നല്ല കഴുകി വൃത്തിയാക്കിയിട്ട് കറിയിലിടും. കറിക്ക് നല്ല ടേസ്റ്റും കൂടും. പോരാത്തതിന് ഇവിടെ ഞങ്ങൾക്കെല്ലാം അത് ഇഷ്ടമാണ് കഴിക്കാനായിട്ട്. അപ്പോൾ നമുക്ക് മീനെല്ലാം കട്ട് ചെയ്ത് എല്ലാം ഒന്ന് ഞുറുക്കി വെച്ചിട്ട് കാണാം. അപ്പോൾ ഈ വങ്കട മീൻ കണ്ടിക്കലെന്ന് പറഞ്ഞാൽ എനിക്കിത്തിരി ടാസ്ക്കുള്ള പണിയാണ്. കാരണം ഈ ഒരു മുതുക് ഭാഗത്തെ ആ ഒരു കട്ടിയുള്ള ഭാഗമില്ലേ, അത് ഭയങ്കര പാടാണ്. പിന്നെ ഈ പറഞ്ഞ കണക്ക് ചിലവരിതൊക്കെ ശരിയാവും, ചിലതൊക്കെ ശരിയാവില്ല. അതായത് ഈ തൊലിയിലൊക്കെ കുറേ മീനുകളൊക്കെ എപ്പോഴും ഞാൻ കണ്ടിക്കുമ്പോൾ പോകും. പക്ഷേ ഇപ്പോഴും കൂടുതലായിട്ടൊന്നും പോയില്ല. ഒരു നല്ല രീതിക്ക് തന്നെ കണ്ടിക്കാൻ എനിക്ക് പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഈ അയലയിൽ നിന്നും നമുക്ക് വങ്കടയിൽ നിന്നുമായിട്ട് കുറച്ചെടുത്ത് പൊരിക്കുകയും കൂടി ചെയ്യണം. അപ്പം നമുക്ക് പുളിയാണവും മീൻ കറിയും മീൻ പൊരിച്ചതും ആക്കാം. ഞാൻ നേരത്തെ തന്നെ കിഴങ്ങ് ഉടച്ച് വെച്ചിട്ടുണ്ട്. അതേപോലെ ചോറും വേവിച്ച് വെച്ചിട്ടുണ്ട്. അതിന് ശേഷമാണ് എനിക്ക് തോന്നിയൊന്ന് വീഡിയോ എടുക്കാമെന്നുള്ളത്. അപ്പോൾ എന്തായാലും ഞാൻ ഈ രീതിക്കൊക്കെയാണ് മീൻ കണ്ടിക്കുന്നത്. ചിലപ്പോൾ എല്ലാവരും ഈ ഒരു രീതിക്ക് ആയിരിക്കണമെന്നില്ല. അപ്പം നമുക്ക് ഞാനുണ്ടാക്കുന്ന നല്ല മീൻ കറിയും പുളിയാണവും എല്ലാം ഒന്ന് കാണാം. അപ്പോൾ എല്ലാവരും സാധാരണയായിട്ട് പറയുന്ന വങ്കട തിന്നാൽ സങ്കടം മാറുമെന്നാണ്. പക്ഷേ ഇവിടെ സങ്കടമൊന്നും മാറില്ല. വങ്കട നല്ല ടേസ്റ്റിൽ കറി വെച്ച് തിന്നാമെന്ന് മാത്രം. എന്നാലും കുഴപ്പമില്ല. അപ്പം തൊലിയൊക്കെ വരാൻ നല്ല പാടുപെടുന്നുണ്ട്. എന്നാലും എന്തായാലും നമുക്ക് ഈ ഒരു ജോലി തീർക്കണമല്ലോ. സാധാരണ ഹോട്ടലിൽ നിന്ന് മീൻ പൊരിച്ചതും അതേപോലെ മീൻ കറിയൊക്കെ മേടിക്കുമ്പോൾ അതിന്റെ ആ വയറിനകത്ത് ആ കറുപ്പ് അത് പോവാത്ത രീതിക്ക് തന്നെ ഇരിക്കും. പക്ഷേ നമ്മളൊക്കെ കണ്ടിക്കുമ്പോൾ ആ ഒരു കറുപ്പ് കളയും. കാരണം ആ കറുപ്പ് കളഞ്ഞില്ലെങ്കിൽ ആ കറി വേസ്റ്റാണ്, നമുക്കത് കഴിക്കാൻ പാടില്ലെന്നാണ് സാധാരണ പറയുന്നത്. അപ്പം മീനൊക്കെ കണ്ടിച്ച് കഴിഞ്ഞപ്പോൾ അതിന്റെ പൂച്ച അങ്ങനെ ഇരിക്കുകയാണ് അതിന്റെ വേസ്റ്റ് തിന്നാനായിട്ട്. ഇത് അപ്പുറത്തെ വീട്ടിലെ താത്തച്ചിയുടെ പൂച്ചയാണ് കേട്ടോ. അവിടെ ആളില്ലാത്തതുകൊണ്ട് ഇപ്പോൾ 24 മണിക്കൂർ ഇവിടെയാണ്. എനിക്കുള്ള മീനൊക്കെ കൊടുക്കും, വേസ്റ്റൊക്കെ ഞാൻ കൊടുക്കും എപ്പോഴും.
അപ്പോൾ എൻ്റെ കോഴിക്കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാണ് ഈ മീനിൻ്റെ വേസ്റ്റൊക്കെ കഴിക്കാൻ. പക്ഷേ ഇപ്പം അവർക്കൊന്നും കൊടുക്കാൻ കിട്ടാറില്ല പൊതുവേ. എല്ലാം ഞാൻ ഈ പൂച്ചയ്ക്കാണ് കൊടുക്കുന്നത്. കോഴിക്ക് ഞാൻ കുറച്ച് ഗോതമ്പും അരിയും അതേപോലെ ആഹാരത്തിൻ്റെ വേസ്റ്റൊക്കെ ഇട്ടങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും. അപ്പോൾ അയല മീനൊക്കെ നന്നായി കട്ട് ചെയ്ത് ഞാൻ നല്ല കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ വങ്കടയും പൊരിക്കാനായിട്ട് വങ്കടയിൽ നിന്നും എടുത്തിട്ടുണ്ട്, അയലയിൽ നിന്നും ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ പൊരിക്കാനായിട്ടുള്ള ആദ്യമായിട്ടൊന്ന് അരപ്പൊക്കെ പുരട്ടി വെക്കാം. അപ്പോൾ ഇത് ആ മീനിൻ്റെ പരുവാണ്. സാധാരണ ഇവിടെ പരുവെന്നാണ് പറയുന്നത്. അപ്പം എല്ലാം കൂടെ ഞാനൊരു ചട്ടിക്കകത്തിട്ടിട്ട് മഞ്ഞൾപ്പൊടി, അതേപോലെ തന്നെ മുളക് പൊടി, ഉപ്പ്, ഗരം മസാലയും ഒരു ചീര് വെളുത്തുള്ളിയും കുറച്ച് വെളിച്ചെണ്ണയും അതേപോലെ 2 തണ്ട് കറിവേപ്പിലയും ഇട്ടാണ് നന്നായി മസാല ഞാൻ റെഡിയാക്കുന്നത്. അപ്പോൾ ഈ മീനിലേക്കെല്ലാം മസാലയെല്ലാം പിടിപ്പിച്ചിട്ട് ഒരു അരമണിക്കൂറെങ്കിലും ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. എങ്കിലേ നല്ല ടേസ്റ്റിൽ നമുക്ക് പൊരിച്ചെടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ മീനിലൊക്കെ നന്നായി മസാല തേച്ച് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പുളിയാണം വെക്കാനായിട്ട് ഒരു ജാറിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഞാൻ കുറച്ചധികം നന്നായി എന്തോന്നാണ് കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു സ്പൂണ് മുളക് പൊടിയൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ എല്ലാവരും വിചാരിക്കും ഇത്രയും എരിയിലാണോ നിങ്ങളെല്ലാം കഴിക്കുന്നതെന്ന്. ഞങ്ങൾക്ക് നന്നായിട്ട് എരി വേണം, എങ്കിലേ അതൊരു കഴിക്കാനൊരു ത്രില്ലുള്ളൂ. അപ്പോൾ അതിലേക്ക് 2 സ്പൂണും വലിയ സ്പൂൺ, അതായത് ഇവിടെ എനിക്ക് ചെറിയ സ്പൂണായതുകൊണ്ട് 3 സ്പൂണ് മല്ലിപ്പൊടിയുടെ ഇട്ട് കൊടുക്കാം. അതിനാവശ്യമായിട്ട് വെള്ളവും ഒഴിച്ച് നമുക്ക് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം.
അപ്പോൾ പുളിയാണത്തിന്റെ അരപ്പൊക്കെ നന്നായി അരഞ്ഞു വന്നിട്ടുണ്ട്. ഇത് നമുക്കൊരു ചട്ടിയിലേക്ക്, ഞാൻ മൺചട്ടിയാണ് ഇവിടെ, എനിക്ക് ഒന്ന് രണ്ട് ചട്ടികളൊക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ ഒരു മൺചട്ടിയിലേക്ക് ഈ ഒരു അരപ്പിട്ട് കൊടുത്തിട്ട് നമുക്ക് ആ ഒരു മിക്സിയുടെ ജാറിലില്ലേ അതിലൊരു ഗ്ലാസ് വെള്ളം ഒഴിച്ചൊന്ന് കഴുകി ആ ഒരു വെള്ളം ഒഴിച്ച് അതിലേക്ക് ആവശ്യമായ ഉപ്പും അതേപോലെ കറിവേപ്പിലയും തക്കാളിയൊക്കെ ഇട്ട് നന്നായി ഒന്ന് ഇളക്കി അതിൽ ആവശ്യമായ ഉപ്പും പുളിയൊക്കെ ഒന്ന് നോക്കണം. ഇപ്പം ഞാൻ പുളി എന്തായാലും ഇപ്പം ഇടുന്നില്ല, കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് ഇടാമെന്ന് വിചാരിച്ചു. കാരണം ആ തക്കാളിയുടെയൊക്കെ ഒരു പുളിയില്ലേ അത് ബാലൻസ് ചെയ്ത് നിൽക്കുകയാണെങ്കിൽ മാത്രം ഒന്നോ അല്ലെങ്കിൽ കുറച്ചോ നമുക്ക് ഇട്ട് കൊടുക്കാം. അത് ഞാൻ കുടംപുളിയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഞാൻ ഇത്തിരി നല്ല ലൂസാക്കിയാണ് ഇതിന്റെ അരപ്പ് ഞാൻ കലക്കി വെക്കുന്നത്. കാരണം മീനൊക്കെ ഇട്ട് വരുമ്പോൾ വെന്ത് നന്നായിട്ട് കുറുകണ്ടേ. അപ്പോൾ മീൻ വേവണമെങ്കിൽ കുറച്ച് വെള്ളം വേണം, ഇല്ലെങ്കിൽ പെട്ടെന്നങ്ങ് വറ്റിപ്പോവുകയും ചെയ്യും, മീൻ വേവത്തുമില്ല. അതുകൊണ്ടാണ്. അപ്പം നമുക്കിത് അടച്ച് നമുക്ക് മാറ്റി അടുപ്പിലോട്ട് വെക്കാം. അതിന് ശേഷം നമുക്കൊരു ജാറിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ മീൻ കറിയുടെ വെക്കുന്നുണ്ടെന്ന്, വങ്കടയിട്ട്. അപ്പം അതിലേക്ക് ഞാനിടുന്നത് സാധാരണയായിട്ട് മല്ലിപ്പൊടിയൊന്നും ഇടാറില്ല. അതിലേക്ക് ഉള്ളിയും മുളക് പൊടിയും അതേപോലെ മഞ്ഞൾപ്പൊടിയും രണ്ട് കുരുമുളക് കൂടെ ഞാൻ ഇടുന്നുണ്ട്. കാരണം ഇത് ഗ്യാസൊക്കെ സാധാരണ ചിലവർക്കൊക്കെ ഗ്യാസ് വരത്തില്ലേ, അപ്പോൾ അതിന്റെയൊക്കെ ഒരു പ്രശ്നമില്ലാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ അതിലോട്ട് ഇട്ടത്. ഇനി നമുക്ക് ആവശ്യമായ വെള്ളമൂടെ ചേർത്ത് ഇതൊന്ന് മിക്സിയിൽ വെച്ചൊന്ന് നന്നായി അടിച്ചെടുക്കാം. ഞാൻ രണ്ട് കുരുമുളകെന്ന് ഉദ്ദേശിച്ച രണ്ട് നുള്ളാണ് കേട്ടോ. എന്റെ കൈക്കൊരു രണ്ട് നുള്ള് അത്രേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. അപ്പോൾ ഇത് നന്നായി ഒന്ന് അരച്ചെടുക്കാം. അരച്ചെടുത്തിട്ട് നമുക്ക് ഒരു ചട്ടിയിലേക്ക് ഇത് മാറ്റാം. അതിലും സാധാരണയായിട്ട് നമ്മൾ ഇടുന്നത് പോലെ തന്നെ കറിവേപ്പിലയും തക്കാളിയും പച്ചമുളകും ഇട്ട് ഉപ്പും ഇട്ട് നന്നായി മിക്സ് ചെയ്ത് അതിൽ ഞാനിപ്പോൾ പ്രത്യേകതയായിട്ട് ഇതിടുന്നുണ്ട് നമ്മുടെ പുളിഞ്ചിക്ക. പുളിഞ്ചിക്ക ഇപ്പോൾ നമുക്ക് സാധാരണ ഇവിടെ ഇപ്പോൾ ഇഷ്ടം പോലെ ഉണ്ടല്ലേ, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇടുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് ഇതിൽ കുടംപുളിയൊക്കെ വേണമെങ്കിൽ മാത്രം ഇട്ടാൽ മതി. ഇപ്പം ഞാൻ ഒരു നാലഞ്ചെണ്ണം ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് കൂടുതലായിട്ട് നമുക്ക് പുളിയുടെ ആവശ്യം വരത്തില്ല. ഈ ഒരു പുളിഞ്ചിക്കയിൽ തന്നെ പുളിയുണ്ട്. അപ്പോൾ ഇതൊന്ന് കലക്കി റെഡിയാക്കി വെച്ചിട്ട് നമുക്ക് ഗ്യാസിലേക്കൊന്ന് മാറ്റാം. അപ്പോൾ ആ സമയം കൊണ്ട് നമ്മുടെ നേരത്തെ വെച്ച പുളിയാണത്തിന്റെ അരപ്പ് എന്തായെന്ന് നോക്കുക. അപ്പോൾ നന്നായി തിളച്ചിട്ടുണ്ട്. ഞാൻ ആ പുളിയുടെ അളവ് കുറവായതുകൊണ്ടാണ് ഇവിടെ എല്ലാം തിളച്ച് പോയത്. കണ്ടതുകൊണ്ട് രക്ഷപ്പെട്ടു, ഇല്ലെങ്കിൽ ഇപ്പോൾ ഈ ഗ്യാസിന്റെ പുറമെല്ലാം മൊത്തം നാശമായേനെ. അങ്ങനെ ഞാൻ ആ മീനും ഇട്ട് കൊടുത്തിട്ട് ആ ബാക്കി വന്ന കുടംപുളിയില്ലേ അതുകൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായി ഒന്ന് ഇളക്കിയിട്ട് അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കാം.
അപ്പോൾ നന്നായി വെന്തതിന് ശേഷം നമുക്ക് ഇതൊന്ന് അടുപ്പിൽ നിന്ന് മാറ്റണം. അതായത് ചാറൊന്ന് നന്നായി കുറുകണം. വെറും വെള്ളം പോലെ ഇരുന്ന് കഴിഞ്ഞാൽ ഒരു ടേസ്റ്റും കാണില്ല. അപ്പോൾ ഇത് നന്നായി ഒന്ന് കുറുകിയതിന് ശേഷം അടുപ്പിൽ നിന്ന് മാറ്റി വയ്ക്കാം. അപ്പോൾ പുളിയാണൊക്കെ ഇവിടെ നന്നായി ഒന്ന് കുറുകട്ടെ. ഇനി നമുക്ക് ആ മീൻ കറിയില്ലേ, മീൻ കറി ഒന്ന് എന്തായെന്ന് നോക്കാം. അപ്പോൾ തിളയെല്ലാം നന്നായി വരുന്നുണ്ട്. അപ്പോൾ ഇതൊരു സ്പൂൺ കൊണ്ട് നമുക്കൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ കണ്ടു ചോദിച്ചാൽ ആ മീനെല്ലാം കൂടെ ഇതിലോട്ടൊന്ന് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് വീണ്ടും ഒന്ന് അടച്ച് വെച്ച് നന്നായി വേവിച്ചെടുക്കാം. അപ്പോൾ ഇവിടെ മീൻ കറിയൊക്കെ ഒന്ന് നന്നായി വേവട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് ഒരു ചട്ടി അടുപ്പിൽ വെച്ചിട്ട് ആ മീൻ പൊരിക്കാനുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ ഈ ചട്ടി എന്ന് പറയുന്നത് നമ്മളെ ഈ നാട്ടിലൊന്നും സാധാരണയായിട്ട് കിട്ടാറില്ല. ഇത് മലപ്പുറത്തുനിന്ന് ഒരുത്തൻ എനിക്ക് ഗിഫ്റ്റ് തന്നതാണ്. അപ്പം ഇവിടെ എല്ലാവരും ചോദിച്ചിട്ടുണ്ട് ഈ ചട്ടി എവിടെ നിന്ന് വാങ്ങിയെന്ന്. ഞാൻ മലപ്പുറത്ത് പോയപ്പോൾ അവിടെ നിന്ന് ഞാൻ ഒരുത്തൻ എനിക്ക് വാങ്ങി തന്നതാണ്. അപ്പം ഇത് നന്നായി ഒന്ന് ചൂടായതിന് ശേഷം നമുക്കിതിലേക്ക് എണ്ണ ഒഴിച്ച് മീൻ കഷ്ണങ്ങളെല്ലാം പറക്കി വെച്ച് കൊടുക്കാം. ഈ ഒരു കല്ലാവുമ്പോൾ പെട്ടെന്ന് നമുക്ക് ചൂടായി കിട്ടുകയും ചെയ്യും, ഒന്ന് കരിഞ്ഞൊന്നും പോകത്തില്ല. സാധാരണയായിട്ട് ഇവിടെ അലൂമിനിയത്തിൻ്റെ ചട്ടിയിലൊക്കെയാണ് ഞാൻ ഇവിടെ പൊരിക്കുന്നത്. അതാകുമ്പോൾ പെട്ടെന്ന് തീ കൂടിയാൽ കരിഞ്ഞു പോവും. ഇത് പക്ഷേ നല്ല പെട്ടെന്ന് നമുക്ക് വെന്ത് കിട്ടും. അപ്പം നല്ലൊരു മീനും കൂട്ടിയൊക്കെ ഉള്ളൊരു ഊണൊക്കെ കഴിക്കണമെങ്കിൽ കുറച്ച് റിസ്ക് എടുത്താലേ പറ്റത്തുള്ളൂ. അല്ല പെട്ടെന്നൊന്നും നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. ഹോട്ടലിൽ നിന്നൊക്കെ മേടിച്ചാൽ അത്ര രുചിയോടെയൊന്നും നമുക്ക് കഴിക്കാനൊന്നും പറ്റില്ല. നമ്മൾ സ്വന്തമായിട്ട് ഉണ്ടാക്കുമ്പോൾ അത് അത്രയും നമുക്ക് വൃത്തിയിലും നല്ലൊരു ടേസ്റ്റിലും നമുക്ക് ഉണ്ടാക്കി കഴിക്കാൻ പറ്റും. സാധാരണ നമ്മളെ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന അതേ മസാലകൾ കൊണ്ട് മാത്രമല്ലേ നമ്മൾ ഉണ്ടാക്കുന്നത്. പുറത്തുനിന്നൊക്കെ ആകുമ്പം പഴകിയ എണ്ണയും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കൊണ്ട് ചിലപ്പോൾ ഉപ്പ് കൂടിപ്പോവും, ചിലപ്പോൾ മീൻ വേവാതെ വരും. അങ്ങനെയൊക്കെ ഉള്ളതാണ് നമുക്ക് ഇതുവരെ ഇവിടെ നിന്നൊക്കെ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും മീനൊക്കെ അവിടെ നന്നായി വേവട്ട്. പിന്നെ എൻ്റെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതേപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. എന്തെങ്കിലുമൊക്കെ ഇതിൽ പോരായ്മകളൊക്കെ വരണമെങ്കിൽ നിങ്ങൾ എന്നെ കമൻറ്റിലൂടെ അറിയിക്കണം. എന്നെ ഇപ്പോൾ ട്രോളാനൊക്കെ ഒരുപാട് ആൾക്കാരുണ്ട്. ആ ട്രോളുകളൊന്നും ഞാൻ വകവയ്ക്കാതെ ഞാൻ വീണ്ടും വീണ്ടും വീഡിയോ ഇടാനുള്ളൊരു തീരുമാനമാണ്.
അപ്പോൾ മീനൊക്കെ നന്നായി പൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ചോറ് കഴിക്കാനുള്ള ഇതിലേക്ക് കടക്കാം. അപ്പോൾ ഒരു പാത്രം എടുത്ത് നമുക്ക് ചോറൊക്കെ ഇടാം. ഞാൻ നേരത്തെ തന്നെ ചോറ് വെച്ച് വെച്ചുകൊണ്ട് പിന്നെ അതിലൊന്നും റിസ്ക് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പം ഒരു പ്ലേറ്റിലേക്ക് കുറച്ച് ചോറേ ഇപ്പോൾ കഴിക്കത്തുള്ളൂ. ഒരു 2 കരണ്ടി ചോറേ ഞാൻ ഇട്ടിട്ടുള്ളൂ. അതിലേക്ക് നേരത്തെ വേവിച്ച് വെച്ച കിഴങ്ങുണ്ടല്ലേ, കിഴങ്ങ്, അതിന്റെ വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അത് ഫ്രിഡ്ജിൽ ഇരുന്നായിരുന്നു ഒരു കിഴങ്ങിരുന്ന്, അങ്ങനെ അതെടുത്ത് വെച്ചതാണ്. അപ്പം ചോറിൽ നമ്മൾ കിഴങ്ങിട്ട് ഇനി നമുക്ക് പൊരിച്ച മീനും പുളിയാണോ മീൻ കറിയും മീനിന്റെ തലയൊക്കെ കൂട്ടി നല്ലൊരു സദ്യ കഴിക്കാം. സദ്യയല്ല, ഒരു മീനും കൂട്ടിയുള്ളൊരു ഊണ് ഇത് നമുക്ക് കഴിക്കാം. അപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പം തന്നെ എനിക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ചിരി വരും. എനിക്ക് ഞാനാവാനല്ലേ പറ്റത്തുള്ളൂ. അപ്പോൾ എന്റെ സംസാര ശൈലിയൊക്കെ ഇത് തന്നെ. അപ്പോൾ ഇനി അധികം സംസാരിച്ച് വെറുപ്പിക്കുന്നില്ല. എന്തായാലും ഇത്രയും നേരം എന്റെ വോയിസ് കേട്ടോണ്ടിരുന്നവർക്കൊരു മടുപ്പ് തോന്നിക്കാണുമല്ലോ. അപ്പം ഇനിയിപ്പോൾ ആ മടുപ്പ് മാറ്റാനായിട്ട് നമുക്ക് ചോറ് കഴിക്കാം. നമുക്കല്ല, ഞാൻ ചോറ് കഴിക്കാൻ പോണുണ്ട്. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പുളിയാണവും മീൻ കറിയും ചോറും കിഴങ്ങും എല്ലാം വെച്ച് ഒരു ദിവസം കഴിക്കണം. എങ്ങനെയുണ്ടെന്ന് പറയണം. ഈ പുളിയാണമൊക്കെ പല രീതിക്ക് ഞാൻ വെക്കും. ഇതിപ്പം ഒരു എളുപ്പപ്പണിയായിട്ട് ഞാൻ വെച്ചതാണ്. അപ്പോൾ ഓരോ ദിവസം ഞാനിങ്ങനെ ഓരോ പുളിയാണമൊക്കെ വെക്കുന്ന വെറൈറ്റി വീഡിയോകളൊക്കെ ഞാൻ അന്ന് ഇടുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണണം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ ഓർമ്മ ഉണ്ടല്ലോ, എല്ലാവരും ഒന്ന് ലൈക്കും ഷെയറും കമന്റും എല്ലാം ചെയ്യണം. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ നിങ്ങളെല്ലാം സബ്സ്ക്രൈബ് ചെയ്ത് കാണണം. അപ്പോൾ അടുത്തൊരു വീഡിയോ വന്നേക്കും. ബായ്.